ഹായ് പ്രിയപ്പെട്ട ചങ്ങാതിമാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം smithukutty. ഇപ്പോ ദേ എൻ്റെ മുന്നിലിരിക്കണ എന്താണെന്ന് കണ്ടോ? കണവ, കൂന്തൽ, സ്ക്വിഡ്. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജിൽ ഇഷ്ടമുള്ള പേരിട്ട് വിളിക്കാം. എന്തിനാണ് ഈ കണവയെ പിടിച്ച് നിൽക്കണമെന്നല്ലേ? സ്കൂളിൽ നിന്ന് വന്നവരെ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ട് ദേ വേഷം പോലെ മാറാണ്ട് ഞാനിവിടെ നിൽക്കാം. കാണുമ്പോൾ ഇത്തിരി ചമിങ് ആയിരിക്കണ്ടേ, അതുകൊണ്ടാ. കണവയും കൊണ്ട് ഞാൻ എന്തിനാ ഇവിടെ നിൽക്കണമെന്നറിയാമോ? അതറിയില്ല ഇതറിയില്ല മീൻ മുറിക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾക്കാരിപ്പോൾ ഇന്നത്തെ കാലം എങ്ങനെയെങ്കിലൊക്കെ തള്ളി നീക്കുന്നത്. കണവയുടെ മഷി എടുക്കുക എന്നത് എല്ലാവർക്കും ഒരു കടമ്പയാണ്. ചെമ്മീൻ്റെ മുതുകിലൊരു വെയിനുണ്ടല്ലോ, അതെടുക്കുന്നതും എല്ലാവർക്കും ഒരു കടമ്പ തന്നെയാണ്. പക്ഷേ കണവയുടെ മഷി എടുക്കണമെങ്കിൽ കണ്ണ് കാണണമെന്നില്ല കേട്ടോ. കൈക്ക് പവറും സ്പർശനശേഷിയും സെൽഫ് കോൺഫിഡൻസും മതി ധാരാളം. കണവയുടെ മഷി ക്ലീൻ കാണാം.
കാണാം.
ചില ഭാഗങ്ങളൊക്കെ വേണ്ടി വന്നാൽ മാത്രമേ ഞാൻ കത്തി ഉപയോഗിക്കാറുള്ളൂ. നമ്മളിപ്പോൾ ഇതിനെ കത്തിന്ന് വെക്കില്ല കേട്ടോ. ദേ തന്നെ വലിച്ചിങ്ങോട്ടെടുത്ത് അപ്പം നമ്മുടെ മഷി ഇരിക്കുന്നത് ഇവിടെയാണ് ആണല്ലോ. അപ്പോൾ മഷി ഈ പാത്രത്തിൽ വെച്ചല്ല എടുക്കണത്. അതെന്തുകൊണ്ടാന്ന് വെച്ചാലേ, ഇത് മഷിയൊക്കെ അഥവാ പൊട്ടിപ്പോയാൽ, എൻ്റെ കയ്യിൽ ഇതുവരെയും മഷി പൊട്ടിയിട്ടില്ല കേട്ടോ. സ്വന്തമായിട്ട് പ്രാക്ടീസ് പഠിച്ചാണ് എങ്ങനെ എടുക്കണമെന്നൊക്കെ. ദേ ഇതിൽ വെച്ചിട്ട് എടുക്കുന്നേ. ഇതിന്റെ മഷി ഇരിക്കുന്നത് ഒരു മുട്ട പോലെ, ഒരു ഉണ്ട പോലെ കാണാലോ, എല്ലാവരും കാണുന്നുണ്ടല്ലോ. അപ്പൊ ഇത് എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ്പ. പോകാം. ദേ ഒരു നൂല് പോലെ ഇങ്ങനെ വരുന്നുണ്ട് നമ്മുടെ മഷി എന്ന് പറയുന്ന മഷിയുടെ കൂട്, സഞ്ചി, ഉണ്ട. കണ്ടോ കണ്ടോ? കടലിലെ മഷിക്കുപ്പിയും പേനയും എന്ന് പറയുന്ന നാലാം ക്ലാസ്സിൽ മലയാളം പാഠം മേഴ്സി ടീച്ചർ പഠിപ്പിച്ചതാ. അന്ന് കടലിലെ മഷിക്കുപ്പി എന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അമ്മച്ചി പണ്ട് മീൻ വെട്ടി ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഞാൻ അടുത്ത് നിന്നിട്ട് അതിന്റെ കുടലും പണ്ടൊക്കെ എടുത്ത് പരിശോധിച്ച് പറഞ്ഞു. പക്ഷേ അപ്പോഴും മഷി എടുക്കണ എങ്ങനെയെന്ന് അറിയില്ലായിരുന്നു. പണ്ട് കണവയുടെ ഷേപ്പ് കണ്ട ഓർമ്മയില് കഴിഞ്ഞ വർഷം ഒരു കണവെടുത്ത് വെറുതെ ഒന്ന് നോക്കിയതാ.
പൊട്ടിയാൽ പൊട്ടട്ടെ, ഇല്ലെങ്കിൽ സക്സസ് എന്ന് വിചാരിച്ച് ചെയ്തേ. കണ്ടോ മഷി വന്നുണ്ടോ? ഇത് നമ്മൾ ഈ വെള്ളത്തിലോട്ട് അങ്ങോട്ട് ഇടണേ. എന്നിട്ട് നമ്മുടെ ക്ലീനായ കണവ, ക്ലീനായ കണവയുടെ തല കണ്ടോ? ദേ ഇതിനങ്ങോട്ട് എടുത്തിട്ട് ദേ ഈ ഒരു പാത്രത്തിലേക്ക് വെക്കും. ഇത് ഞാൻ സിങ്കിൽ കൊണ്ടുപോയി പിന്നെ കഴുകും കേട്ടോ. ജസ്റ്റ് നിങ്ങളെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ. ആ അത് നമ്മുടെ ശ്യാമേട്ടനെ അങ്ങോട്ടേക്ക് വീഡിയോ തിരിക്കുന്നുണ്ട്. ആ ഇനി അടുത്തതേ കണവയുടെ നാക്കെടുക്കണ്ടേ? ഇത് നമ്മുടെ കണവയുടെ തല ഊരിയെടുത്തല്ലേ? ദേ കണ്ടോ, കണവയുടെ നാക്കെടുത്ത് നമ്മൾ ഇങ്ങോട്ടങ്ങിടും. കണ്ടോ? ഇനി അതിൻ്റെ തോലുണ്ട്, തോല് അത് നമ്മുടെ കൈ കൊണ്ടിങ്ങനെ അങ്ങ് വൃത്തിയാക്കും. കണ്ടോ? ഇതൊക്കെ വേസ്റ്റ് ഇടാൻ വേറൊരു ചട്ടി. കണ്ടോ? ഇങ്ങനെയാണ് നമ്മൾ കണവ വൃത്തിയാക്കുന്നത്. ഇനി നല്ലവണ്ണം ഇതേ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ചിലപ്പോൾ ഈ മീനുകളൊക്കെ ഇരിക്കും കേട്ടോ. ചിലപ്പോൾ കണവ മീനിനൊക്കെ പിടിച്ച് വിഴുങ്ങിയതിന് ശേഷമായിരിക്കും ഏതെങ്കിലുമൊക്കെ വലയിൽ കുടുങ്ങുന്നത്. അപ്പോൾ പാവം ആ മീൻ ദഹിക്കാതെ ഇരിക്കുന്ന കാണും. ഞാൻ എടുത്തു വെച്ചിട്ട് ഇങ്ങനെ പറയും, പാവം കണവ, പാവം മീൻ എന്നൊക്കെ. ഇപ്പം ഇതിനകത്ത് മീനൊന്നും ഇല്ല കേട്ടോ,
അതൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കാനും പാവം പാവം എന്ന് പറഞ്ഞിട്ട്
മീനൊന്നുമില്ല. ആ എന്നിട്ടാ
പാവം എന്നൊക്കെ പറഞ്ഞ് പാവം കണവ പാവം മീൻ എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് അതിനെ തന്നെ കഴിക്കും.
ആ അതിൽ തന്നെ കഴിക്കും.
ഉം.
കണ്ടോ? ഇനി ഈ സ്കിന്നൊക്കെ നമ്മളിങ്ങനെ കളഞ്ഞതിനെ കുറിച്ച് പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ നിങ്ങളെ ഈ മഷി എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വന്നത്. ആ കണ്ടോ? ഇനി നമുക്കിതിനെ കത്തി വെച്ചിട്ട് ചെറുതായിട്ടൊക്കെ മുറിക്കാം. ഞാനിപ്പോൾ ഒത്തിരി ചെറുതാക്കുമല്ല, സ്കൂളിൽ കൊണ്ടുപോയിട്ടേ അതിൻ്റെ കൊളീഗ്സിനൊക്കെ കൊടുക്കാനുള്ളതാ. അപ്പം അത്യാവശ്യം ഇത്തിരി വലിയ പീസൊക്കെ ആക്കും കേട്ടോ. ഇങ്ങനെ കത്തി വെച്ചിങ്ങനെ ദേ
അതിൻ്റെ തൊലി മുഴുവൻ പോയിട്ടില്ല, തൊലി മുഴുവനും പോയിട്ടില്ല മുൾഭാഗം.
എന്നിട്ട് ആ തൊലി മുഴുവനും പോവുമല്ലോ, നമ്മൾ പിന്നെ ക്ലീൻ ചെയ്യുമല്ലോ. അതെ അതൊക്കെ അതെ അത് മാത്രമല്ല, നമ്മൾ മുറിച്ചിട്ട് പിന്നെ കഴുകുമ്പോൾ ഈ തോലൊക്കെ ഇങ്ങ് വന്നോളും, ബാക്കിയും കൂടെ ഇങ്ങ് വന്നോളും.
ഉം.
ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് ദേ എൻ്റെ കൊളക്ഷനൊക്കെ കൊണ്ട് കൊടുക്കാനുള്ളതാണ്. അപ്പം അത്യാവശ്യം വലിയ പീസായിട്ടാണ് ഞാൻ മുറിക്കുന്നത്. ഇന്ന് ജോസ് ചായം വന്നപ്പം കണവയും നെയ്മത്തിയും വാളയും ഒക്കെ കൊണ്ടുവന്നു. ഞങ്ങളതൊക്കെ ഓരോരോ കിലോ ഇങ്ങ് മേടിച്ചു. അപ്പം നമ്മുടെ സ്കൂളിലെ രശു ഉണ്ട്, രശു രശു എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ രശ്മി ടീച്ചറാണേ, ഞാൻ രശു എന്നാണ് വിളിക്കുന്നത്. അപ്പം രശുവിനോട് ഞാൻ ചോദിച്ചു, രശു നാളെ കണവ വേണോ നെയ്മത്തി വേണോ? അപ്പം രശു ചോദിച്ചു, ഈ രണ്ടും കൂടെ പറ്റൂല ടീച്ചർ, ഏതെങ്കിലും ഒരു ഓപ്ഷനേ ഉള്ളൂ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, അത് ഹബി, അവിടെ എൻ്റെ ഹബിയുണ്ട്, എൻ്റെ കൊളീഗാണ് ഹബി, എൻ്റെ പഴയ കൂട്ടുകാരിയും എൻ്റെ കൊളീഗൊക്കെയാണേ. അപ്പോൾ ഹബി പറഞ്ഞു, ഞാൻ കണവ കൂട്ടൂലല്ലോ, അപ്പോൾ എനിക്കാണ് അവിടെ മീൻ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞു.
ഹബി ഹബി ടീച്ചർ.
ഹബി ടീച്ചറാണ് ഇപ്പം ടീച്ചർ, ഞാൻ ഹബി എന്നാ പറയുക.
ഉം.
ആ അപ്പോൾ ഇതൊന്നും ഈ ചെവിയൊന്നും ഇതൊന്നും ആരും കളയില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും കളയേണ്ട ആവശ്യമില്ല. ഇത് ഈ ഇതിൻ്റെ പുറത്തുള്ള തോല് മാത്രം കളഞ്ഞാൽ മതി, അല്ലാതെ ഇതൊന്നും വെറുതെ കളയേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ ദേ ഇതൊക്കെ കണ്ടോ, ഈ ഇതൊക്കെ നമ്മളിങ്ങനെ കളഞ്ഞാൽ മതി ആ തോൽ. പിന്നെ ഇത് നമ്മൾ നല്ല വെട്ടി വൃത്തിയാക്കി കഴിയുമ്പോഴത്തേക്ക് ഇതേ വൃത്തിയാക്കി കഴിയുമ്പോഴത്തേക്കും ആ തോലൊക്കെ ഒന്ന് ക്ലീൻ ആയിക്കോളും. അതൊക്കെ പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഒരു കണവയെ നമ്മൾ മൂന്ന് കഷ്ണമാക്കി. എട്ടൂസേ അങ്ങോട്ട് നോക്കൂ.
ഉം.
ദാ ഇത് ഒരു കഷ്ണം, ഒരു കഷ്ണം, ദേ ഒരു കഷ്ണം, ദേ ഇനി അടുത്ത അതിൻ്റെ തല.
അതിൻ്റെ തൊലി പോയിട്ടില്ല.
മൂന്ന് കഷ്ണവും ഒരു തലയും കണ്ടോ. തല നമ്മളൊന്നും ചെയ്യില്ല. ഇത് നമ്മളങ്ങോട്ട് വഴറ്റിയെടുക്കുമ്പോഴത്തേക്കില്ലേ ഇങ്ങനെ അട്ട ചുരുളും പോലെ ഇങ്ങനെ അങ്ങ് ചുരുളും, ചുരുങ്ങി അങ്ങ് പോകും കേട്ടോ. കളയാനൊന്നും ഒന്നുമില്ല അതിനകത്ത്. അപ്പോൾ നാല് കണവേനെടുത്തേക്കണേ. നാളെ ഞങ്ങൾ നാട്ടിലേക്ക് പോകുക, വൈകുന്നേരം ചവറയ്ക്ക് പോവുക. അതുകൊണ്ട് ഉച്ചയ്ക്ക് തന്നെ എല്ലാം തീർക്കണം. അപ്പോൾ സ്കൂളിലും കൊണ്ടുപോയി ഞാനും കഴിച്ച് നമ്മുടെ ഏട്ടൂസിനും കൊടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ തീരും. തീർത്തിട്ട് വേണം പോകാനായിട്ടേ. പിന്നെ അഞ്ച് നെയ്മത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് കഴിയുമ്പോൾ ഞാൻ വൃത്തിയാക്കും. ഒരു കണവയുടെ മഷിയും കൂടെ എടുത്ത് കാണിച്ചു തരാം. അത് ക്ലീനാക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല. ദേ അതിൻ്റെ നാക്ക് കണവയെ ഇങ്ങനെ അങ്ങോട്ട് തല ഇങ്ങനെ ഊരിയെടുക്കും. ഓക്കെ, ഊരിയെടുത്തിട്ട് ഇതൊക്കെ നിങ്ങൾ കണ്ടുപിടിക്കണം കേട്ടോ. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാന്നേ ഉള്ളൂ. ദേ കണവയുടെ മഷിക്കുപ്പി ഇവിടെ ഇരിപ്പുണ്ട്, കാണുന്നുണ്ടല്ലോ. ആ ഇതിന് നമ്മൾ പതുക്കെ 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 ദേ ഇങ്ങനെ, ഇതിനൊക്കെ നമുക്ക് വെപ്രാളൊന്നും പാടില്ല കേട്ടോ. എന്നാ പൊട്ടി ഇവിടെ ആവും. എൻ്റെ കയ്യിൽ നിന്ന് ഇതുവരെ ഒരു മഷിയും പൊട്ടിയിട്ടില്ല. ഇനി എന്നാണവ പൊട്ടാൻ പോണേ. പിന്നെ ഇന്നലെ എൻ്റെ ചോറ് വറുക്കുന്ന വീഡിയോ എല്ലാവരും കണ്ടു കാണും. എല്ലാവരും ചോദിക്കും ഇത് എങ്ങനെയാ ചോറ് വറുക്കണേ, അതൊക്കെ സ്വന്തമായിട്ട് ചെയ്യണാണോ, ആരെങ്കിലും ചെയ്തിരുന്നൊക്കെ ചോദിക്കാറുണ്ട്. ദേ അടുത്ത ഉണ്ട. ഓക്കെ, കണ്ടോ മഷിക്കുപ്പി. എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട് കേട്ടോ, അതിനൊന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടേ സയൻസ് ലാബിൽ കൊണ്ടുപോയിട്ടേ ഒരു ബോട്ടിൽ സൂക്ഷിച്ച് വെച്ചാലോ. സതീഷ് സാറിനോടത് ചോദിക്കണം. ഓക്കെ, ദേ ഇതും ഇനി കഴുകി വൃത്തിയാക്കി എടുക്കണം. ഞാൻ തൽക്കാലം ഈ പാത്രത്തിലേക്ക് തന്നെ മാറ്റുകയാണ്. ഇനി അതേ കണവയുടെ തന്നെ, അയ്യോ നാക്കില്ല കേട്ടോ, ഊരിപ്പോയോ, നാക്ക് കാണുന്നില്ല. പിന്നെ അതിൻ്റെ അകത്തുള്ള സൂത്രങ്ങളൊക്കെ നമ്മളിങ്ങനെ വലിച്ചെടുക്കുന്നുണ്ടോ.
നമുക്കില്ലാത്ത കണവ.
കുടലോ, കുടലല്ല, അതിൻ്റെ എന്തൊക്കെയോ ശൽക്കങ്ങൾ, അതൊക്കെ നമ്മളിങ്ങനെ എടുക്കും. ഇത്തവണ മീൻ കിട്ടിയില്ല കേട്ടോ അതിൻ്റെ അകത്തിരിക്കുന്നത്. എനിക്കൊരു മീനെ കാണിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, എടുത്തിട്ട് നിങ്ങളെ കാണിക്കണ്ടായിരുന്നു. അപ്പം നമ്മുടെ കണവാ മഷി എടുക്കൽ ഇനി രണ്ട് കണവ വേണ്ടത് ഞാൻ പിന്നെ ചെയ്യാം കേട്ടോ. ഞാൻ ഞാൻ പോയി വേഷമൊക്കെ മാറി കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കി ചെയ്തോളാം. ഞാൻ നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നാണ്. അപ്പോൾ ചങ്ങാതിമാരെ എല്ലാവരും കണവയുടെ മഷി എടുക്കുന്നത് കണ്ടല്ലോ. അപ്പോൾ സ്മിതക്കുട്ടിയെയും നമ്മുടെ ഏട്ടൂസിനെ, അതായത് ശ്യാമേട്ടനെയും എല്ലാവരും ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുമല്ലോ. നിങ്ങളുടെ സപ്പോർട്ട് നമുക്കിപ്പം എപ്പോഴും ഉണ്ടാകുമല്ലോ. നിങ്ങളുടെ സ്നേഹം നമുക്കിപ്പം എപ്പോഴും ഉണ്ടാകുമല്ലോ. ഞങ്ങളെ ചേർത്തുപിടിക്കുന്ന എല്ലാവർക്കും, സ്നേഹിക്കുന്നവർക്കും, സന്തോഷത്തിൽ പങ്കുചേരുന്ന എല്ലാവർക്കും ഞങ്ങളുടെ നന്ദിയും സ്നേഹവും സന്തോഷവും അറിയിക്കുന്നു.